ഈ പ്രീമിയം 3 പീസ് സെറ്റ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നു. വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞു. നമ്മുടെ അടൂർ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. വരുന്നവർക്കും കാണുന്നവരും ഒക്കെ ഒറ്റ നോട്ടത്തിൽ എടുക്കുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ കൂടെ നമുക്കതിൻ്റെ ആ ഒരു പ്രീമിയം ലുക്ക് എനിക്ക് കാണിക്കാൻ പറ്റില്ല, വന്ന് കാണുന്നവർക്കതറിയാം. അതുകൊണ്ടാണ് ഷോപ്പിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇത് കഴിയുന്നത്. ഇപ്പോൾ വേറെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ ഇതേപോലെ നെക്ക് പോർഷൻ, യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് കൊടുത്ത് നല്ല സ്ലിറ്റും അതുപോലെ തന്നെ ലൈനിങ്ങും ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബോട്ടം ദേ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ദേ നല്ല ലെങ്തിലും വിഡ്ത്തിലും വരുന്ന ദുപ്പട്ട കേട്ടോ. ഇതെൻ്റെ പേഴ്സണൽ ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ ഇനി ചോദ്യം ഞാൻ ഇട്ട് വരുമ്പോഴൊക്കെ നിങ്ങൾ ചോദിക്കും ഇതുണ്ടോ ഉണ്ടോ എന്ന്. നമ്മളെല്ലാം ഒലീവിയയിലെയാണ് എടുക്കുന്നത്. അത് എന്താ പറയുന്നത്, ദേ കണ്ടോ. അടുത്തത് നല്ല വീതി, നമുക്ക് ഡെയിലി യൂസിനും അത്യാവശ്യം ഒരു ഫങ്ഷനും ഒക്കെ ഇടാൻ ഭയങ്കര രസമുള്ള ഐറ്റമാണത്. ദുപ്പട്ടയുടെയൊക്കെ ആ ഒരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ ആ ലെങ്തും വീതിയും എല്ലാം ഒന്ന് നോക്കിക്കേ. 699 ഫ്രീ ഷിപ്പിംഗ് ആണ്. വളരെ ഭംഗിയുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് കളറൊന്ന് നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ് കേട്ടോ. കണ്ടോ എന്ത് സോഫ്റ്റാണെന്ന് നോക്കിക്കേ. ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം ദുപ്പട്ട വരുന്നത് ഭയങ്കര ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. ഒരായിരത്തിന് മുകളിലോട്ട് കൊടുക്കേണ്ട ഈ ഒരു പ്രീമിയം സെറ്റാണ് 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അടുത്ത കളറെന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഭംഗിയുള്ള ഷെയ്ഡ്, അതിൻ്റെ തന്നെ ഡിഫറെൻ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഷെയ്ഡ്. ബോട്ടം അതുപോലെ തന്നെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന ബോട്ടമാണ്. ഇത് വളരെ സോഫ്റ്റായിട്ട് വരുന്ന ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ അതിൻ്റെ ആ ഒരു ദുപ്പട്ട. 699 രൂപയെന്ന് പറയുമ്പം അത്രയും അഫോർഡബിളാണ്. ഈ കളർ നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഷെയ്ഡ് കണ്ടോ, പ്രീമിയം കളക്ഷനാണ്. ബോട്ടം ഇങ്ങനെയാണ്, ദുപ്പട്ട നല്ല ലെങ്തും വീതിയും എല്ലാം ഉണ്ട്. അടുത്തത് ഗ്രേയിൽ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഗ്രേ ഒക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കാണ്. ബോട്ടം നോക്കിക്കേ, നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടയും ഒരു രക്ഷയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ ഇപ്പോൾ ഓർഡർ ചെയ്തോളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടാതെ പോയവർക്ക് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 699 രൂപ ഫ്രീ ഷിപ്പിംഗ്. Thank you.